ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു മന്തി ഉണ്ടാക്കാമേ. അച്ഛൻ്റെ കൂട്ടുകാരി അസ്നയാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ. ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് 250 ഗ്രാം. 250 ഗ്രാം എന്ന് പറയുമ്പോൾ 2 കപ്പ് അളന്നിട്ടപ്പോഴേ 2 കപ്പ് അരി എടുത്തു. ഇങ്ങനെ തിളച്ച് തിളച്ച് നമ്മുടെ ചോറ് പരുവത്തിൽ വേവിച്ചെടുക്കണം. അല്ല പാതി വേവ് അല്ലെങ്കിൽ മുക്കാ വേവ് അല്ല കേട്ടോ, ഫുൾ വെന്ത് വരണം. ഇതിൽ വെള്ളത്തിൽ ഞാൻ ഒരുപാട് വെള്ളം എടുത്തു കേട്ടോ, അളവില്ലാതെ വെള്ളം എടുത്തേ, കാരണം അത് നല്ല വിസ്തരിച്ചിരുന്ന് വേവട്ടെന്ന് വിചാരിച്ച്. അപ്പോൾ അതിൽ കല്ലുപ്പും ഇട്ടു, ആവശ്യത്തിന് കല്ലുപ്പിട്ടു, എണ്ണയും ഇട്ട്, സൺഫ്ലവർ ഓയിൽ. എന്തായാലും ഊറ്റിക്കളയാനുള്ളതല്ലേ, അതുകൊണ്ട് നെയ്യ് ഒഴിച്ചില്ല കേട്ടോ, മതി. ചോറിങ്ങനെ ഊറ്റി വെച്ചു. ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. അതിനായിട്ട് 2 table spoon Kashmiri chilli powder എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ടിട്ടുണ്ട്. 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി,
വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി,
പെരുംജീരകം ഒരു 1.5 ടീസ്പൂൺ,
പെരുംജീരകം 1.5 ടീസ്പൂൺ എടുത്തു. 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ടു. അസ്നക്കുട്ടിയുടെ പ്രിപ്പറേഷനാണ് കേട്ടോ, അപ്പോൾ അടിപൊളിയായിരിക്കും. Chicken masala
2 teaspoon,
2 teaspoon chicken masala. ഈ 2 ടീസ്പൂൺ എന്നൊക്കെ പറയുന്നത് അത് കൂന കൂടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, അത് പ്രത്യേകം ഓർക്കണേ. 3/4 table spoon ginger garlic paste, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ആവശ്യത്തിന് പുളിക്ക് ആവശ്യത്തിനുള്ള.
പുളിക്ക് ആവശ്യത്തിനുള്ള ലെമൺ ജ്യൂസ്, ഉപ്പ് ആവശ്യത്തിന്.
എത്ര ഇടട്ടെ?
ഇതിപ്പം മോള് കുറച്ച് കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ട്. അത് ആ ചിക്കനും കൂടെ ചേർത്തുള്ള ഉപ്പെന്നങ്ങ് കണക്ക് കൂട്ടിയാൽ മതി. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്യണം. തക്കാളി ഇല്ലല്ലേ, പിന്നെ
ഇല്ല, അങ്ങനൊന്നും ഒഴിക്കില്ല.
തൈരും ഇല്ല. അപ്പം ഇതിൻ്റെ ലെമണിൻ്റെ പുളി തന്നെ ഉള്ളൂ. അപ്പം കുറച്ചും കൂടെ ഒഴിക്കാമല്ലോ. അപ്പം ഒരു ലെമണിൻ്റെ അല്ലേ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ ഇളക്കി കഴിഞ്ഞു. ഇനി ചിക്കൻ എടുക്കാം. 3 4, 5, 9 പീസ് എന്ന് വെച്ചോ. ആ കണക്കിനാണ് ചിക്കൻ. എല്ലാവർക്കും കിട്ടുന്ന പോലെ 2 2 പീസ് എല്ലാവർക്കും എടുക്കുന്ന പോലെ 9 പീസ് എടുത്തിട്ടുണ്ട്. 2 2 പീസല്ല, അത് കണക്ക് തെറ്റും. എന്നാലും ആ ഒരു രീതിയിൽ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത്ര കിലോ ചിക്കൻ എന്നുള്ള കണക്കില്ല കേട്ടോ. 250 ഗ്രാം എന്ന് പറയുമ്പോൾ 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ബസ്മതി റൈസ് അവിടെ വേവിച്ച് കണ്ടല്ലോ എടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി ചിക്കൻ. എന്താ നമ്മളെ പറയാൻ, ഇനി കുറച്ച് വെള്ളം ഒഴിക്കാം. കൊച്ചി എന്നെ എല്ലാം എടുക്കും. ഇതൊന്ന് ഇളക്കാൻ വേണ്ടി മാത്രമുള്ള വെള്ളം എടുത്തു. ഇതിപ്പം സവാളയൊന്നും ഇടുന്ന ഇതല്ല കുഴിമന്തി എന്ന് പറയുമ്പം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചിക്കൻ ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമില്ല കേട്ടോ. മറ്റേത് സവാളയൊക്കെ ഇടുമ്പോഴത്തേക്കാണ് നമ്മൾ മറ്റേ ചോറ് കുറവായാൽ അത് പ്രത്യേകം നമുക്ക് മനസ്സിലാവുന്നത്. ഇത് ഇച്ചിരി ചിക്കൻ ഇരിക്കുന്നതാണ് നല്ലല്ലേ മോളെ? മറ്റേ സവാള കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു, ഇതത് പറ്റൂല. അതെ, അസ്നി കാണിക്കാമോ? അസ്നയുടെ കൈ മാത്രമേ കാണിക്കത്തുള്ളൂ കേട്ടോ.
ഞാൻ വേറെ വീഡിയോയിലുണ്ടല്ലോ.
വേറെ വീഡിയോയിലുണ്ടല്ലോ എന്ന്. ചിക്കനെല്ലാം മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി 30 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. മന്തി ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഈ ചിരട്ടയൊന്ന് കരിച്ചെടുക്കാം.
കളഞ്ഞു പോകരുത്.
ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. സൺഫ്ലവർ ഓയിലാണ്. എന്നിട്ട് ചിക്കൻ നിരത്താം. ഒന്ന് ചെറുതായിട്ട് വറുക്കണം കേട്ടോ.
ചിക്കനൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇടാം. ഇങ്ങനെയൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി, ഒത്തിരി അങ്ങ് മൊരിക്കണ്ട. ഇനി വെന്ത ചോറിടാം. നല്ല പോലെ വെന്ത ചോറാണ് കേട്ടോ. ഇതിൽ വെള്ളമില്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല, നല്ല വെന്തത് തന്നെ ആവണം കേട്ടോ. ചോറ് മുഴുവൻ നിരത്തി കഴിഞ്ഞു. വെളി കൊണ്ടുവന്നാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ ചെറിയ പാത്രത്തിൻ്റെ അടിയിലൊരു വലിയ പാത്രം വെച്ചത്. കാരണം ചെറിയ പാത്രം ഇങ്ങനെ അകത്തോട്ട് വെക്കണം. അതൊന്ന് ചരിഞ്ഞു പോയി. അപ്പോൾ സൈഡിലത്തെ എല്ലാം നടുക്കോട്ടാക്കി. അത് പുക വരാൻ വേണ്ടി കുറച്ച് നെയ്യൊഴിച്ചു. ആ പുകയോടെ പ്രഷർ കുക്കറൊന്ന് അടച്ച് വയ്ക്കാം.
എന്നിട്ട് ഇതങ്ങ് അടയ്ക്കുക.
ആദ്യം നമുക്ക് ഇത് തുറക്കാം. എന്നിട്ട് അതിൽ വെള്ളമുള്ളത് ഇതിലോട്ട് വീഴാതെ എടുക്കണം. എടുത്തു. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ചോറൊന്നും വെന്തൊന്നും പോയില്ല കേട്ടോ. അതെനിക്ക് അതിശയമായിട്ട് തോന്നുന്നു.
ഇതാണ് ഈസി ആയിട്ടുണ്ടാക്കാവുന്ന പ്രഷർ കുക്കർ മന്തി. അസ്നക്കുട്ടിയുടെ പ്രിപ്പറേഷനാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
വാ, ഇനിയും നെയ്യ് ഒഴിക്കാൻ നോക്കേ. അടിപൊളി പ്രഷർ കുക്കർ മന്തിയാണിത്. എല്ലാവരും ഇതുപോലെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണോ. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. നല്ല അടിപൊളി മന്തിയാണിത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എനിക്കാണെങ്കിൽ കൊതി വന്നിട്ട് വയ്യ. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. എന്നിട്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. സ്പെഷ്യൽ thanks to അസ്നക്കുട്ടി.
ഓ, ഇതിൻ്റെ കൂടെ ഇന്നലെ ഉണ്ടാക്കിയ അച്ചാർ, സൂപ്പർ ടേസ്റ്റി അച്ചാർ. ഒരു മാസം കഴിഞ്ഞ് കഴിക്കണം എന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് കാരണം ഇന്നലെ തൊട്ടേ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അച്ചാറും ഉണ്ട്, വേണമെങ്കിൽ പപ്പടം എടുക്കാം. ഇവിടെ പപ്പടക്കാരില്ല, വലിയ താല്പര്യമൊന്നുമില്ല അവർക്കൊന്നും, അതുകൊണ്ട് പപ്പടം ഉണ്ടാക്കിയില്ല. പിന്നെ സാലഡും വെച്ച് അടിച്ച് പൊളിച്ച് കഴിക്കാം. Thank you.